നമസ്കാരം, കുവൈറ്റ് എഡിഷനിലേക്ക് സ്വാഗതം. നോക്കാം ഇന്നത്തെ വാർത്തകൾ. ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റ നരേന്ദ്രമോദിക്ക് കുവൈത്തിന്റെ അഭിനന്ദനം. കുവൈറ്റ് അമീർ ഷെയ്ഖ് മിഷാൽ അഹമ്മദ് അൽ സബ, കിരീടാവകാശി ഷെയ്ഖ് സബ ഖാലിദ് അൽ സബ, പ്രധാനമന്ത്രി ഷെയ്ഖ് അഹമ്മദ് അബ്ദുള്ള അൽ സബ എന്നിവരാണ് കേബിൾ സന്ദേശത്തിലൂടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ആശംസകൾ അറിയിച്ചത്. കുവൈത്തിൽ വാഹന പരിശോധന കർശനമാക്കി ഗതാഗത മന്ത്രാലയം. കാലാവധി കഴിഞ്ഞ ലൈസൻസ് ഉപയോഗിച്ച് വാഹനമോടിക്കുന്നവരെയും ഇൻഷുറൻസ് കഴിഞ്ഞ വാഹനങ്ങൾ കണ്ടെത്തുന്നതിനുമാണ് പരിശോധന ആരംഭിച്ചിരിക്കുന്നത്.
കാലഹരണപ്പെട്ട രേഖകളുമായി വാഹനമോടിക്കുന്നവരെ കണ്ടെത്തുന്നതിനും ഇത്തരം വാഹനങ്ങൾ കസ്റ്റഡിയിലെടുക്കാനും ആഭ്യന്തര മന്ത്രാലയം Traffic and Operations Affairs Assistant Under Secretary Major General Yousef Al Kadda നിർദ്ദേശം നൽകിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ തുടങ്ങിയ പരിശോധനയിൽ നിരവധി നിയമലംഘനങ്ങളാണ് കണ്ടെത്തിയത്. ആധുനിക സംവിധാനത്തിൽ സ്ഥാപിച്ചിട്ടുള്ള ട്രാഫിക് ക്യാമറകൾ ഉപയോഗപ്പെടുത്തി നടത്തിയ പരിശോധനയിൽ 176 വാഹനങ്ങളാണ് കഴിഞ്ഞ ദിവസം കസ്റ്റഡിയിലെടുത്തത്. പൊതുനിരത്തുകളിലെയും പാർപ്പിട പ്രദേശങ്ങളിലെയും ഗതാഗത തിരക്ക് നിയന്ത്രിക്കുക, ട്രാഫിക് നിയമം ലംഘിക്കുന്നവരെ അറസ്റ്റ് ചെയ്യുക എന്നീ ലക്ഷ്യത്തോടെ വ്യാപക പരിശോധനയ്ക്കും തുടക്കമായിട്ടുണ്ട്. News desk, VIBGYOR.
കുവൈത്തിലെ ഇന്ത്യൻ നഴ്സുമാരുടെ കൂട്ടായ്മയായ Indian Nurses Federation of Kuwait ഇൻഫോക് city group കമ്പനിയും സിറ്റി ക്ലിനിക്കുമായും സഹകരിച്ച് മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. ഇൻഫോക് കെയറിന്റെ ഭാഗമായി സാൽമിയ സിറ്റി ഗ്രൂപ്പ് സ്റ്റാഫ് അക്കോമഡേഷനിൽ വെച്ച് നടത്തിയ ക്യാമ്പിൽ 300-ഓളം തൊഴിലാളികൾ പങ്കെടുത്തു.
വിവിധ തൊഴിൽ മേഖലകളിലെ ജീവനക്കാർക്ക് ആവശ്യമായ ആരോഗ്യ സേവനങ്ങളും ബോധവൽക്കരണ പരിപാടികളും നൽകുന്നതിനായി ഇൻഫോക് തുടങ്ങിയ പദ്ധതിയായ ഇൻഫോ കെയറിന്റെ ഭാഗമായാണ് മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്. രക്തസമ്മർദ്ദം, രക്തത്തിലെ ഗ്ലൂക്കോസ് എന്നിവയുടെ പരിശോധനയും ഡോക്ടറുടെ കൺസൾട്ടേഷനും വ്യക്തിഗത ആരോഗ്യ വിദ്യാഭ്യാസവും മെഡിക്കൽ ക്യാമ്പിന്റെ ഭാഗമായി നടന്നു. ഇൻഫോക് president Bibin George, treasurer Ambika Gopan, camp കോർഡിനേറ്ററും joint സെക്രട്ടറിയുമായ ബിനുമോൾ ജോസഫ്, സാമൂഹിക ക്ഷേമ സമിതി അംഗങ്ങളായ മുഹമ്മദ് ഷാ, മഞ്ജുള തുടങ്ങി 23ഓളം ഇൻഫോക് വോളണ്ടിയർമാരും സിറ്റി ഗ്രൂപ്പ് പ്രതിനിധികളും ക്യാമ്പിന് നേതൃത്വം നൽകി. News desk VIBGYOR.
Friday Friends Club FFC സംഘടിപ്പിച്ച ക്രിക്കറ്റ് ലീഗ് സീസൺ 6-ൽ ക്രിക്കറ്റ് ബോയ്സ് ടീം ജേതാക്കളായി. ക്രിക്കറ്റ് ബോയ്സിലെ നാസർ മാൻ ഓഫ് the മാച്ചായും തെരഞ്ഞെടുക്കപ്പെട്ടു.
FFC Abu Halifa ഗ്രൗണ്ടിൽ നടന്ന ആവേശകരമായ ഫൈനൽ മത്സരത്തിൽ SCC cricket ക്ലബിനെ പരാജയപ്പെടുത്തിയാണ് ക്രിക്കറ്റ് ബോയ്സ് ജേതാക്കളായത്. ഫൈനൽ മത്സരത്തിലെ മാൻ ഓഫ് the മാച്ചായി ക്രിക്കറ്റ് ബോയ്സിലെ നാസറിനെയും തെരഞ്ഞെടുത്തു. ഫൈറ്റേഴ്സ് ഗ്രൗണ്ടിൽ നടന്ന ലൂസേഴ്സ് ഫൈനലിൽ റോയൽ ഫൈറ്റേഴ്സ് ടീമിനെ പരാജയപ്പെടുത്തി സ്പാർക്ക് 11 ടീം സെക്കൻഡ് റണ്ണറപ്പായി. ഈ ടീമിലെ തന്നെ ഹസീബ് പ്ലെയർ ഓഫ് the മാച്ചായും തെരഞ്ഞെടുക്കപ്പെട്ടു. ക്രിക്കറ്റ് ബോയ്സ് ടീമിലെ മഹിയെ ടൂർണമെന്റിലെ മികച്ച താരവും മികച്ച ബാറ്റ്സ്മാനായും തെരഞ്ഞെടുത്തു. മികച്ച ബൗളറായി സ്പാർക്ക് 11-ലെ ഷാനുവും മികച്ച വിക്കറ്റ് കീപ്പറായി SCC ടീമിലെ സാദിഖ് ബാഷയെയും മികച്ച ടീം സ്കോർ സിംഗിൾ മാച്ച് ചെയ്തതിന് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ടീമിനെയും തെരഞ്ഞെടുത്തു. വിജയികൾക്കുള്ള ട്രോഫിയും മെഡലും ക്യാഷ് പ്രൈസും മുബാറക് കമ്പ്രത്ത്, മെഡസ് ഗ്രൂപ്പിന്റെ sign Abu Halifa branch manager Salim തുടങ്ങിയവർ നൽകി. FFC cricket coordinators Muhammad Sharif, Nitin Francis, Manumon, Gopinathan, Prakash, Paranthaman, Ajay, Arul, Saravanan എന്നിവർ പങ്കെടുത്തു. News desk VIBGYOR.
കുവൈത്തിലെ എറണാകുളം ജില്ലക്കാരുടെ കൂട്ടായ്മയായ എറണാകുളം ജില്ലാ അസോസിയേഷൻ EDA Kuwait ഭാരവാഹികളെ തിരഞ്ഞെടുത്തു. പുതിയ പ്രവർത്തന വർഷം വർഗീസ് പോൾ ഇഞ്ചക്കൽ സംഘടനയെ നയിക്കും.
അബ്ബാസിയ പോപ്പിൻസ് ഹാളിൽ ചേർന്ന വാർഷിക പൊതുയോഗത്തിൽ വെച്ചാണ് ഭാരവാഹികളെ തെരഞ്ഞെടുത്തത്. പുതിയ ഭാരവാഹികളായി Varghese Paul Inchakkal president, Thankachan Joseph general secretary, Prince Baby treasurer, Praveen Madassery general coordinator, Teresa Antony Mahilavedi chairperson, Brijith Maria Benny Balavedi president എന്നിവരെ തെരഞ്ഞെടുത്തു. വിവിധ യൂണിറ്റുകളുടെ കൺവീനർമാരായി Baburaj Palluruthy Salmiya, Peter Mathew Abbasiya, Jolly George Fahaheel, Francis KM Abbasiya west എന്നിവരും ചുമതലയേറ്റു. നിരവധി ചാരിറ്റി പ്രവർത്തനങ്ങൾ നടത്തിവരുന്ന സംഘടന 2008-ലാണ് നിലവിൽ വന്നത്. ജൂൺ 7 മുതൽ സെപ്റ്റംബർ 30 വരെ നീണ്ടുനിൽക്കുന്ന മെമ്പർഷിപ്പ് ക്യാമ്പയിനും യോഗത്തിൽ തുടക്കമായി. News desk VIBGYOR.
Reg learning centre കുവൈത്തിൽ രണ്ടാമത്തെ ശാഖ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. മംഗഫിൽ തുടങ്ങിയ ബ്രാഞ്ച് ഡോക്ടർ യൂനസ് അൽ ഷമ്മരി ഉദ്ഘാടനം ചെയ്തു.
കുവൈത്തിലെ ഇന്ത്യൻ വിദ്യാർത്ഥികളുടെ പഠന നിലവാരം ഉയർത്തുക എന്ന ലക്ഷ്യത്തോടെ തുടങ്ങിയ റെഗ് ലേണിംഗ് സെന്ററിന്റെ രണ്ടാമത്തെ ശാഖ മംഗഫിൽ പ്രവർത്തനം തുടങ്ങി. റെഗ് ലേണിംഗ് സെന്റർ മാനേജിംഗ് പാർട്ണർമാരായ അജ്മൽ സമദ്, ഷൈജു കൃഷ്ണൻ, ബിനു ബേസിൽ ഷൻഷാ സെയിൻ എന്നിവരുടെ സാന്നിധ്യത്തിൽ ഡോക്ടർ യൂനസ് അൽ ഷമരി ലേണിംഗ് സെന്ററിന്റെ രണ്ടാമത്തെ ശാഖ ഉദ്ഘാടനം ചെയ്തു. അത്യാധുനിക സൗകര്യങ്ങളോടെ മംഗഫ് ബ്ലോക്ക് 4-ൽ തുടങ്ങിയ ബ്രാഞ്ചിൽ കുട്ടികളുടെ സമ്മർ അവധിക്കാലം ഫലപ്രദമായി ഉപയോഗിക്കുന്നതിനായി ഒരുക്കിയിട്ടുള്ള സമ്മർ ക്യാമ്പിനും തുടക്കമായതായി മാനേജ്മെന്റ് പ്രതിനിധികൾ അറിയിച്ചു. 3 വയസ്സ് മുതലുള്ള കുട്ടികൾക്ക് പങ്കെടുക്കാവുന്ന രീതിയിലാണ് ക്യാമ്പ് ക്രമീകരിച്ചിരിക്കുന്നതെന്നും ക്യാമ്പിൽ പഠനത്തോടൊപ്പം ചെസ്, ചിത്രരചന തുടങ്ങിയവയും ഉൾപ്പെടുത്തിയിട്ടുമുണ്ട്. News desk VIBGYOR.
ഇന്ത്യൻ സ്ഥാനപതി ഡോക്ടർ ആദർശ് സ്വൈക കുവൈത്ത് ആരോഗ്യമന്ത്രി ഡോക്ടർ അഹമ്മദ് അൽ അബ്ദുൾ വഹാബ് അൽ അവാദിയുമായി കൂടിക്കാഴ്ച നടത്തി. ഫാർമസ്യൂട്ടിക്കൽസ്, മെഡിക്കൽ ഉപകരണങ്ങൾ, ഹ്യൂമൻ റിസോഴ്സ് തുടങ്ങി ആരോഗ്യ മേഖലയിൽ ഇന്ത്യയും കുവൈത്തും തമ്മിൽ കൂടുതൽ സഹകരണവുമായി ബന്ധപ്പെട്ട ചർച്ചകൾ കൂടിക്കാഴ്ചയുടെ ഭാഗമായി നടന്നു. ഇതോടെ ഇന്നത്തെ കുവൈറ്റ് എഡിഷൻ ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി.